നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. seethakalyanam പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു anoop Krishnan. Kalyan എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചു വരുന്നതിനിടയിലായിരുന്നു anoop ബിഗ് ബോസിൽ മത്സരിച്ചത്. ഈ ഷോയിൽ മത്സരിച്ചതോടെയാണ് അനൂപിനെ കുറിച്ച് പ്രേക്ഷകർ കൂടുതലായി മനസ്സിലാക്കിയത്. ബിഗ് ബോസ് മലയാളം സീസൺ 3-ലെ ജനപ്രിയ താരങ്ങളിൽ ഒരാളായിരുന്നു anoop. സീതാ കല്യാണത്തിൽ നിന്നും പാതി വഴിയിൽ പിന്മാറുകയായിരുന്നു anoop. തുടർന്നാണ് ബിഗ് ബോസിലേക്ക് എത്തുന്നതെല്ലാം. ഇപ്പോഴിതാ താൻ എന്തുകൊണ്ടാണ് സീതാ കല്യാണത്തിൽ നിന്നും പിന്മാറിയതെന്ന് വ്യക്തമാക്കുകയാണ് നടൻ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അനൂപിന്റെ തുറന്നു പറച്ചിൽ. സീതാ കല്യാണത്തിൽ നിന്നും താൻ പിന്മാറിയത് ടോർച്ചർ സഹിക്കാൻ പറ്റാതെ ആയതോടെയാണെന്നാണ് anoop പറയുന്നത്. സീരിയൽ ചെയ്തത് കരിയറിലെ തെറ്റായി തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു താരം. ഇല്ല, ഞാൻ ചെയ്തതൊന്നും തെറ്റായി തോന്നിയിട്ടില്ല. ഇതുപോലെ തന്നെ ബിഗ് ബോസിന്റെ കാര്യവും എന്നോട് ചോദിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. seethakalyanam എന്ന സീരിയലിലെ കല്യാൺ എന്ന കഥാപാത്രം ചെയ്യും മുൻപ് 8ഓ 9ഓ സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇഷ്ടി എന്ന് പറയുന്ന സിനിമ ഇന്ത്യൻ പനോരമയിലെ അംഗീകാരം കിട്ടിയ സിനിമയാണ്. റെഡ് കാർപ്പറ്റിൽ നടക്കാനുള്ള അവസരം കിട്ടിയ സിനിമയാണ്. അതിനുശേഷം seethakalyanam എന്ന സീരിയൽ ചെയ്ത ശേഷമാണ് എന്റെ മുഖം ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങുന്നത്. അതുവഴിയാണ് എനിക്ക് മറ്റവസരങ്ങൾ വരുന്നത്. ആ സീരിയൽ പൂർത്തിയാക്കാതെയാണ് ഞാൻ പോരുന്നത്. അതെനിക്ക് പ്രൊഡക്ഷനുമായി ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്നാണ്. കുറെ പെൻഡിങ് വരികയും അവരുമായുള്ള ഡീലിംഗ് മോശമാവുകയും നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന അവസ്ഥ വരികയും ചെയ്തു. ടോർച്ചർ അസഹനീയമായി മാറിയപ്പോഴാണ് പിന്മാറിയത്. ഒരു സ്ഥലത്തും ഞാൻ പരാതി പറഞ്ഞിട്ടില്ല, ഞാൻ തന്നെ പിന്മാറിയതാണ്. അവിടെ നിന്നാൽ എന്നെ അത് ബാധിക്കുമെന്ന് കരുതി എന്നും anoop വ്യക്തമാക്കി. അപ്പോഴേക്കും എനിക്ക് മറ്റൊരു അവസരം കിട്ടി. സ്റ്റാർ സിംഗറിൽ അവതാരകനായി. അതിന്റെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് എന്ന വലിയ പ്ലാറ്റ്ഫോം കിട്ടിയെന്നും anoop ചൂണ്ടിക്കാണിക്കുന്നു. എന്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള KS ചിത്ര എന്ന ലെജൻഡ് മുന്നിലിരുന്ന് പാടുന്നത് കണ്ടു. എന്നെ സംബന്ധിച്ച് അത് വലിയ മൊമെന്റ് ആണ്. ഇതൊക്കെ എന്റെ നേട്ടമായി ഞാൻ കരുതുന്നുണ്ടെന്നും താരം പറഞ്ഞു. സീതാ കല്യാണത്തിലെ ടൈറ്റിൽ കഥാപാത്രം മാറിയെങ്കിലും ഇപ്പുറത്ത് എനിക്ക് വേറെ അവസരങ്ങൾ ലഭിക്കുകയുണ്ടായി. അതിനാൽ എന്റെ വഴി ശരിയാണ്, എന്റെ യാത്ര ശരിയാണെന്ന് മനസ്സിലായെന്നും താരം പറയുന്നുണ്ട്. സീരിയൽ ചെയ്യുന്നത് തെറ്റാണെന്ന് തോന്നിയിട്ടില്ലെന്ന് anoop ആവർത്തിച്ചു പറയുന്നത്. ആ സമയത്ത് ടോർച്ചർ ചെയ്യപ്പെടുന്നു, ഇനിയും പോയാൽ എന്റെ ജീവിതത്തെയും കുടുംബത്തെയും ബാധിക്കുമെന്ന് തോന്നിയ നിമിഷം പിന്മാറിയതാണ്. അത് സംഭവിച്ചിട്ട് 4 വർഷമാകുന്നു. ഞാൻ ഇതുവരെയും ആരോടും പരാതിപ്പെട്ടിട്ടില്ലെന്നും anoop പറയുന്നുണ്ട്. അതേസമയം ആ അനുഭവം നൽകിയ നെഗറ്റീവ് താൻ കൊണ്ടു നടക്കുന്നില്ലെന്നും വലിയ പ്ലാറ്റ്ഫോം നൽകിയ പരമ്പരയാണെന്നും anoop കൂട്ടിച്ചേർക്കുന്നു. seethakalyanam പരമ്പരയിൽ നായകനായ കല്യാണിനെ അവതരിപ്പിച്ചത് അനൂപും നായിക സീതയായി എത്തിയത് ധന്യ മേരി വർഗീസുമാണ്. മികച്ച പ്രേക്ഷക പിന്തുണയോടെ സീരിയൽ മുന്നേറുന്നതിനിടയിലാണ് അനൂപിന് ബിഗ് ബോസ് മലയാളം സീസൺ 3-ൽ നിന്നും അവസരം ലഭിക്കുന്നത്. സീരിയലിന് ഇടവേള നൽകിയ anoop ബിഗ് ബോസ് ഷോയിലേക്ക് പോവുകയായിരുന്നു. ബിഗ് ബോസിന്റെ ഷൂട്ട് പൂർത്തിയായപ്പോൾ anoop സീരിയലിലേക്ക് എത്തുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇനി സീതാ കല്യാണത്തിലേക്ക് എത്താൻ സാധ്യതയില്ലെന്ന് anoop വ്യക്തമാക്കുകയായിരുന്നു.
മിനി സ്ക്രീനിൽ മാത്രമല്ല ബിഗ് സ്ക്രീനിലെ അവസരങ്ങളും താൻ നോക്കുകയാണെന്നും മികച്ച അവസരങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും എല്ലാവരുടെയും പിന്തുണ തുടർന്നും ഉണ്ടാകണമെന്നും anoop അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ anoop seethakalyanam വിട്ടുപോയെങ്കിലും കല്യാൺ എന്ന കഥാപാത്രത്തിന് പകരക്കാരനെ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു അണിയറ പ്രവർത്തകർ അന്ന്. മറ്റു കഥാപാത്രങ്ങളുടെ കഥ പറഞ്ഞു പോകുമ്പോഴും കഥയിൽ കല്യാൺ എന്ന പേരിന് പ്രാധാന്യം നൽകിക്കൊണ്ടായിരുന്നു കഥ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അതേസമയം സീസൺ 3-ൽ anoop top 5-ൽ എത്തുകയും 5ാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. സീരിയലുകൾക്കും ടെലിവിഷൻ ഷോകൾക്കും പുറമെ സിനിമകളിലും anoop വേഷമിട്ടിട്ടുണ്ട്. ഈ വർഷത്തെ സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ 2 അവാർഡുകളാണ് അനൂപിനെ തേടിയെത്തിയത്. ടെലി സീരിയൽ ടെലിഫിലിം വിഭാഗത്തിലെ മികച്ച സംവിധായകനും നടനുമായി anoop കൃഷ്ണനെയാണ് തെരഞ്ഞെടുത്തത്. കൺമഷി എന്ന ടെലിവിഷനാണ് താരത്തെ അവാർഡിനർഹനാക്കിയത്. താൻ ശരിയായ പാത തന്നെയാണ് തിരഞ്ഞെടുത്തതെന്ന് അടിവരയിടുന്നതാണ് ഈ അവാർഡുകളെന്ന് anoop Krishnan പറഞ്ഞിരുന്നു. ഏതൊരു നടനും സ്വപ്നം കാണുന്നതാണ് ഇങ്ങനൊരു പുരസ്കാരം. ഞാൻ തന്നെ സംവിധാനം ചെയ്ത കൺമഷി എന്ന ടെലിഫിലിമിലൂടെയാണ് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നതും ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള ഓരോ അംഗീകാരങ്ങളും ഓരോ ഓർമ്മപ്പെടുത്തലാണ്. ഞാൻ ശരിയായ പാത തന്നെയാണ് തെരഞ്ഞെടുത്തത് എന്ന ഓർമ്മപ്പെടുത്തൽ എന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ anoop പറഞ്ഞിരുന്നത്. പ്രകൃതിയുടെ സന്ദേശവാഹകരാകാനുള്ള ഒരു അവസരം എല്ലാവർക്കും ലഭിക്കുമെന്നും ഒരു തെയ്യം പോലും കാണാത്ത താനാണ് തെയ്യം പ്രമേയമാക്കിയുള്ള ഈ ടെലിഫിലിം ഒരുക്കിയതെന്നും anoop അഭിമുഖത്തിൽ പറഞ്ഞു. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപ് തെയ്യം കലാകാരൻ ശിവദാസിനെ കണ്ടിരുന്നു. പക്ഷേ ആ റോൾ എങ്ങനെ പെർഫോം ചെയ്യുമെന്ന് ഉറപ്പില്ലായിരുന്നു. ഇതെന്റെ അനു അല്ല, മറ്റാരോ ആണെന്നാണ് സഹോദരന്റെ ഭാര്യ ടെലിഫിലിം കണ്ടതിന് ശേഷം പറഞ്ഞത്. ചിലപ്പോൾ ഈ റോൾ ചെയ്യാൻ വിധിക്കപ്പെട്ടത് ഞാനായിരിക്കുമെന്നും anoop പറഞ്ഞു. അടുത്തിടെ നടൻ ജോജു ജോർജ് സംവിധാനം ചെയ്ത പണി എന്ന സിനിമയിലും anoop അഭിനയിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിൽ നിന്നും ലഭിച്ച അംഗീകാരത്തിന് പിന്നാലെ കൂടുതൽ അവസരങ്ങൾ തന്നെ തേടിയെത്തും എന്നാണ് പ്രതീക്ഷയെന്നും anoop പറഞ്ഞിരുന്നു. പരമ്പരകളിലൂടെ ശ്രദ്ധ നേടിയ അനൂപിന്റെ പ്രണയം ബിഗ് ബോസ് മലയാളം സീസൺ 3 വേദിയിൽ വെച്ചാണ് പുറം ലോകം അറിഞ്ഞത്. അതോടെ അനൂപിന്റെ പ്രണയിനിയായ ഇഷ ആരാണെന്നായിരുന്നു ഏവരുടെയും ആകാംക്ഷ. ഒടുവിൽ anoop തന്നെ പ്രണയിനിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഡോക്ടറാണെന്നും ഐശ്വര്യ എന്നാണ് പേരെന്നുമാണ് പറഞ്ഞിരുന്നത്. ബിഗ് ബോസ് സീസൺ 3-ൽ 5ാം സ്ഥാനത്തെത്തിയ anoop കൃഷ്ണന് ലഭിച്ചത് 1 കോടിയിലേറെ വോട്ടുകളാണ്. കൂടാതെ ഗെയിമർ ഓഫ് the season എന്ന പുരസ്കാരവും അനൂപിന് ലഭിച്ചിരുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തോട് സംസാരിക്കവേ ഇതുവരെയുള്ള ജീവിതത്തെക്കുറിച്ചും കരിയറിനെ കുറിച്ചുമൊക്കെ anoop പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിലേറെ ശ്രദ്ധ നേടിയിരുന്നു. 4-5 മാസങ്ങൾക്ക് മുൻപ് ഒരു ജോലിയുമില്ലാതെ മാസത്തവണകൾ പോലും അടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് പറ്റുന്നില്ല, എനിക്ക് അവസരങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് ഞാൻ ഐശ്വര്യയോട് പറഞ്ഞിട്ടുണ്ട്. എന്നെ ആശ്രയിച്ചും എനിക്ക് വേണ്ടി പലതും വേണ്ടെന്ന് വെച്ചും കഴിയുന്ന കുടുംബമാണ്. വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാലോ എന്ന് വരെ ഞാൻ ഐശ്വര്യയോട് പറഞ്ഞു.
അപ്പോഴൊക്കെ എന്നെ പ്രചോദിപ്പിക്കുന്നത് ഇവളാണ്. ഇതിനാണോ ഇവിടം വരെ എത്തിയത്? വേറെ ജോലിക്ക് പോകണമെങ്കിൽ അത് ആദ്യം തന്നെ ആകാമായിരുന്നില്ലേ എന്നൊക്കെയാണ് ഐശ്വര്യ ചോദിച്ചത്. ഈ അടുത്തും സമാനമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. ആ സമയത്താണ് സ്റ്റേറ്റ് അവാർഡ് അറിയിച്ചുകൊണ്ടുള്ള വിളിയെത്തുന്നത്. അത് വലിയൊരു അംഗീകാരമായിരുന്നു. ഇത് തന്നെയാണ് എന്റെ വഴി. ഇതുപോലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലായി. ഇതുപോലുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന നിരവധി ആളുകളുണ്ടാകും എന്ന് anoop അഭിമുഖത്തിൽ പറഞ്ഞു. സീരിയലുകൾക്കും ടെലിവിഷൻ ഷോകൾക്കും പുറമെ സിനിമകളിലും anoop വേഷമിട്ടിട്ടുണ്ട്.